ദുർഗ മഞ്ജുവിനെ വിളിക്കുന്നുണ്ട്. മഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും തന്നെ ആ മേഘനാഥനെ വിശ്വസിക്കാതെ ഇരിക്കരുത്. കാരണം ഇത് കണ്ണന്റെയും ആ മഹാലക്ഷ്മിയുടെയും പണിയാണ് നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാൻ. നീ അവരെ വിശ്വസിച്ച് ഇങ്ങോട്ടേക്ക് വന്നാൽ ഈ ജീവിതമൊന്നും ഒന്നുമല്ലാതായി പോകും മോളെ. നമ്മൾ ഇത്രയും കാലം കാത്തിരുന്നത് കണ്ണന്റെ മരണമല്ലേ, അതിന് നമുക്ക് മേഘനാഥൻ തന്നെ വേണം കൂട്ടിന് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പോലും മഞ്ജുവിന്റെ മനസ്സിൽ ആരാണ് ഈ മാനസ, ആരാണ് അതിന്റെ കുഞ്ഞ് എന്നൊക്കെ ആലോചിച്ചിട്ട് മഞ്ജു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
അങ്ങനെ മഞ്ജു സാഗറിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായാലും എനിക്ക് ആ സത്യം അറിഞ്ഞേ മതിയാവും, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും, സാഗർ എന്റെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാഗറിന് മഞ്ജുവിനോട് അതിയായൊരു മോഹം അവിടെ വരികയാണ് ചെയ്യുന്നത് തന്നെ. സാഗറിന്റെ മോഹം ഇച്ചിരി കൂട്ടിപ്പിക്കാൻ തന്നെ വേണ്ടിയിട്ട് നമ്മുടെ മാർക്കോയും അതിന് കൂട്ട് നിൽക്കുന്നുണ്ട്. നിനക്ക് മഞ്ജുവിനെ സ്വന്തമാക്കാടാ, നീ അവളെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെ പക്ഷേ കൂടുതലായിട്ടൊന്നും വിശ്വസിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ പോലും ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, എന്റെ എല്ലാ കാര്യങ്ങൾക്കും ഇനി നിങ്ങൾ കൂടെ വേണം എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥിനെ ഫോളോ ചെയ്ത് മഞ്ജുവും മേഘനാഥന്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ മഞ്ജു കണ്ട ആ കാഴ്ച വലിയ ഭയങ്കര അത്ഭുതകരമാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. മേഘനാഥന്റെ കുടുംബത്തെ ആയിരുന്നു കണ്ടത്.
എന്നാൽ പോലും മാനസയെ ഒരുപാട് ദ്രോഹിച്ചാണ് അവൻ കല്യാണം കഴിച്ചത് എന്നൊക്കെ നമ്മുടെ മഞ്ജുവിന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു. എന്നെ ചതിച്ചതുപോലെ അവളെയും ചതിച്ചായിരിക്കും ആ വിവാഹം നടന്നത്. അല്ലാതെ മറ്റൊരു ഭാര്യ ഉണ്ടെന്നും അറിഞ്ഞിട്ടും അവൾ ആ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മേഘനാഥൻ എന്നെ ഇത്രയും പറ്റിക്കുമായിരുന്നു ഇത്രയും കാലം. അയാൾക്ക് ഞാൻ വലിയൊരു ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുത്തിരിക്കും, അതിൽ ഒരു സംശയവും ഇല്ല എന്നൊക്കെ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. ഇനിയിപ്പോൾ മഞ്ജു മേഘനാഥനെ ജയിലിലടക്കുന്ന ഒരു രംഗം തന്നെയായിരിക്കും അടുത്തൊരു പ്രൊമോയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രൊമോ കാത്തിരുന്ന് കാണാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.